ഹായ് ഹലോ അസ്സലാമു അലൈക്കും, ദുവാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആവോലി മുള്ളൻ കറി വയ്ക്കുന്നതിന് നല്ല മുളകിട്ട് റെസിപ്പി ആയിട്ടാണ് അപ്പം നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേനും കടുക് പൊട്ടിച്ചു. എന്നിട്ട് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തപ്പോൾ ഒന്ന് മേത്തേക്ക് തെറിച്ചു, അതാണ് ഞാനൊന്ന് ഓടി മാറിയത് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ അരിഞ്ഞു വെച്ചതും അതുപോലെ തന്നെ ചെറിയുള്ളി നമ്മൾ 2 ചെറിയുള്ളി മുറിക്കാതെയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി ബാക്കി മുറിച്ചതും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു കൈ കൊണ്ട് ഫോണും പിടിച്ച് ഒരു കൈ കൊണ്ട് ഞാൻ ഈ സാധനങ്ങൾ ഇടുന്നതുകൊണ്ട് പകുതി പകുതിയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ, ഇതൊക്കെ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിലേക്കൊരു അര സ്പൂണ് ഉപ്പ് ഇട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ ചെറിയ ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് നമുക്ക് കുടംപുളി എടുത്ത് ഒരു 3-4 കുടംപുളി എടുത്ത് ഞാൻ നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് നല്ലപോലെ ഞെരടി വെച്ചിട്ടുണ്ട്. കഴുകണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമ്മൾ നല്ലപോലെ കുടംപുളി കഴുകിയിട്ട് മാത്രമേ നമ്മൾ ഇട്ട് വെക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 4 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ സ്പൂണാണ്, 4 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല മുളകിൽ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കളറ് അങ്ങനെ ഞാൻ 4 സ്പൂൺ ചേർത്താണ്. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുളക്, നല്ല മുളകിൽ കറി വെക്കുന്നത്. അപ്പോൾ ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തേക്ക് നമ്മൾ 2 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇടണമെന്നില്ല, തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ട്. ഇവിടെ തക്കാളി ഇട്ട വെക്കലാണ്, ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ കൂടുതലാണെന്ന് കണ്ടപ്പോഴത്തേനും തക്കാളി ഒന്നും വാടില്ലല്ലോ, അപ്പോൾ അതിനായിട്ട് ഞാൻ തീ കുറച്ചിട്ടുണ്ട്. ഒരു വിറകെടുത്ത് മാറ്റി. എന്നിട്ട് ഞാനത് അടച്ച് വെച്ചു. ഇപ്പം നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇങ്ങനെ കുത്തി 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 ഒന്ന് ഉടച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ കുത്തി കുത്തി ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് നമ്മളുടെ കൊടംപുളി ഇട്ട് വെച്ച വെള്ളവും കൊടംപുളിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേനും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ആവോലി മുള്ള് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണ്ടോ, ഞാൻ അതിൻ്റെ വാലൊക്കെ എടുത്ത് പൊരിച്ചു. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കറി വെക്കാനായിട്ട് എടുക്കുന്നത്. ആവോലി മുള്ളൻ്റെ തല ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ ആവോലി മുള്ള, വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആവോലി മുള്ള നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഒരു തവി കൊണ്ട് തന്നെ പയ്യനെ പയ്യനെ ഒന്ന് ഇങ്ങനെ നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആവോലി മുള്ളൻ മുളകിട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒരടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.